ശ്രീകാര്യം പൗഡിക്കോണം പനങ്ങോട്ടുകോണത്ത് മദ്യപസംഘം മൂന്ന് പേരെ കുത്തി പരിക്കേൽപ്പിച്ച സംഭവത്തിൽ നാല് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ശ്രീകാര്യം പൗഡിക്കോണം പനങ്ങോട്ടുകോണത്ത് മദ്യപസംഘം മൂന്നുപേരെ കുത്തിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിൽ നാലു പേർ പിടിയിൽ. പൗഡിക്കോണം സ്വദേശി ഒന്നാം പ്രതിയായ സഞ്ജയ്, കത്തിയെടുത്ത് കുത്താൻ നൽകിയ സഞ്ജയുടെ അമ്മ രഞ്ജിത, രണ്ടാം പ്രതി അഭിജിത്ത്, നാലാം പ്രതി അമൽ എന്നിവരെയാണ് ശ്രീകാര്യം പോലീസ് അറസ്റ്റ് ചെയ്തത്. വധശ്രമത്തിനാണ് ഇവർക്കെതിരെ കേസെടുത്തത്. ഒന്നാം പ്രതിയായ മണിക്കുട്ടൻ ഒളിവിലാണ്. പനങ്ങോട്ടുകോണം സ്വദേശികളായ രാജേഷ്, സഹോദരൻ രതീഷ്, ബന്ധുവായ രഞ്ജിത്ത് എന്നിവർക്കാണ് കുത്തേറ്റത്. കഴിഞ്ഞ ദിവസം രാത്രി 11 മണിയോടുകൂടിയായിരുന്നു ആക്രമണം. അയൽവാസികളായ സഞ്ജയും സുഹൃത്തുക്കളും ചേർന്നാണ് മൂന്നുപേരെ കുത്തിയത്. സഞ്ജയും സംഘവും മദ്യപിച്ച് വീടിന്റെ മുന്നിൽ പരസ്പരം ചീത്ത വിളിച്ചിരുന്നു. ആ സമയം അവിടെ എത്തിയ രാജേഷും കുടുംബവും ഇതിനെ ചോദ്യം ചെയ്തു. തുടർന്നാണ് വാക്കുതർക്കത്തിനൊടുവിൽ സഞ്ജയ് വീട്ടിൽ കയറി കത്തിയെടുത്ത് സുഹൃത്തുക്കളും ചേർന്ന് മൂന്നുപേരെയും കുത്തിയത്. രാജേഷിന്റെ കൈയിലും രതീഷിന് മുതുകിലും രഞ്ജിത്തിന്റെ കാലിലുമാണ് കുത്തേറ്റത്. മൂന്നുപേരെയും ഉടൻ തന്നെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വയറ്റിൽ കുത്തേറ്റ രതീഷിനെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. സ്ത്രീകളുടെയും കുട്ടികളുടെയും മുന്നിൽ വെച്ചായിരുന്നു ആക്രമണം. കഴക്കൂട്ടം ACP അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.